നമസ്കാരം, ഇത് Filmibeat Malayalam. വിവാദങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടാണ് dileep ഷോ അമേരിക്കയിൽ വിജയകരമായി മുന്നേറുന്നത്. ഷോ ബഹിഷ്കരിക്കുമെന്നുള്ള ഭീഷണിയൊക്കെ കാറ്റിൽ പറത്തിയാണ് ദിലീപും സംഘവും മുന്നേറുന്നത്. പരിപാടിയിൽ മികച്ച പ്രകടനവുമായി kavya മാധവനും കൂടെയുണ്ട്. വിവാഹശേഷം കാവ്യയെ വീട്ടിലിരുത്തിയെന്നുള്ള പഴി ഇതിനോടകം തന്നെ മാറ്റാനും താരത്തിന് കഴിഞ്ഞു. സദസ്സിനെ ഒന്നടങ്കം ഇളക്കിമറിക്കുന്ന പരിപാടികളുമായാണ് നാദിർഷ നയിക്കുന്ന സംഘം അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. കാവ്യയുടെ നൃത്തം തന്നെയാണ് ഈ പരിപാടിയിലെ മുഖ്യ ആകർഷണം. മുടക്കുന്ന കാശിനനുസരിച്ചുള്ള കിടിലൻ പാക്കേജ് തന്നെയാണ് എന്തായാലും പ്രേക്ഷകർക്കായി ദിലീപും സംഘവും നൽകിയിരിക്കുന്നത്. ദിലീപിനൊപ്പം ഷോയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കുടുംബത്തോടൊപ്പം ഷോ കാണാൻ മമത മോഹൻദാസ് എത്തിയിരിക്കുന്നു. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി നേരത്തെ സമയം നൽകിയതിനാലാണ് മമത മോഹൻദാസിന് ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിയാതെ പോയത്. കുടുംബസമേതം പരിപാടി കാണാനെത്തി ആ കുറവ് മമത പരിഹരിച്ചു. കുടുംബസമേതം പരിപാടി കാണാനെത്തിയ മമത ദിലീപിന്റെ ക്ഷണപ്രകാരം സ്റ്റേജിലെത്തി. റിമി ടോമിയുടെ പാട്ടിനൊപ്പം ചുവടുവെച്ചാണ് മമത മടങ്ങിയത്. പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കുടുംബസമേതം ഷോ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മമത മോഹൻദാസ് വ്യക്തമാക്കി. മുൻപ് ദിലീപും മമതയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം വൻ വിജയമായിരുന്നു. വിവാഹശേഷം പൊതു ചടങ്ങുകളിലൊന്നും kavya മാധവനെ കാണുന്നില്ലെന്ന പരാതി വ്യാപകമാകുന്നതിനിടെയാണ് ഈ ഷോയിൽ കാവ്യയുടെ നൃത്തം അരങ്ങേറുന്നത്. ദിലീപും കാവ്യയും ഒരുമിച്ചുള്ള നൃത്തവും ഈ ഷോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ വെക്കേഷനും കൂടി കണക്കാക്കിയാണ് dileep ഈ ഷോ പ്ലാൻ ചെയ്തത്. നാദിർഷയും കുടുംബവും ഈ ഷോയിൽ ഇവരെ അനുഗമിക്കുന്നുണ്ട്. കുടുംബസമേതമുള്ള ഇവരുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായിരിക്കുകയാണ്. വിവാദങ്ങളെ വകവയ്ക്കാതെ ബഹിഷ്കരണത്തെ നിഷ്കരുണം തള്ളിയാണ് ദിലീപും സംഘവും പരിപാടിയുമായി മുന്നോട്ട് പോയത്. ആദ്യ ഷോ മുതൽ മികച്ച സ്വീകാര്യതയാണ് പരിപാടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. കൂടുതൽ വാർത്തകൾക്കും cinema വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.